ഇപ്പോൾ നിങ്ങൾ പ്രധാന മലയാള ചാനലുകളും രാഷ്ട്രീയ നിരീക്ഷകന്മാരും എല്ലാം ഉണ്ടാക്കുന്നത് ഉടനെ ഇപ്പോൾ UDF സർക്കാർ വരുന്നത്, അതൊരു ശരിയായ വിലയിരുത്തലല്ല. LDFനും UDFനും എതിരായിട്ടുള്ള ഒരു വോയിസ് ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് നിലമ്പൂർ നിങ്ങൾ നോക്കണ്ട, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു 70-80 മണ്ഡലങ്ങളിൽ അതിന്റെ പ്രയോജനം നാച്ചുറലി BJP. ഈ ഗവൺമെന്റിനെതിരായിട്ട് ശക്തമായിട്ടുള്ള ജനവികാരമുണ്ട്. ആന്റി ഇൻകംബൻസി ഇതുപോലെ ഈ സർക്കാരിനെതിരായിട്ടുണ്ടാ ഒരു കാലം ഉണ്ടായിട്ടില്ല. അപ്പൊ ആന്റി ഇൻകംബൻസി ഇത്രയും ശക്തമാവുമ്പോൾ പ്രധാന പ്രതിപക്ഷത്തിന് അതിന്റെ സാധാരണഗതിയിൽ അതിന്റെ ഫുൾ ഷെയറും പോകേണ്ടത് അവർക്കാണ്. പക്ഷെ നിലമ്പൂരിൽ നമ്മൾ കണ്ടത് വലിയൊരു വിഭാഗം വോട്ടർമാർ ഇത്ര ശക്തമായിട്ടുള്ള പിണറായി വിജയൻ വിരുദ്ധ വികാരം ഉണ്ടായിട്ടും ഒരു UDF പെട്ടിയിലേക്ക് പോയിട്ടില്ല. അവിടെ തേർഡ് ഓൾട്ടർനേറ്റീവ് ആരെന്നുള്ളതിനെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഇത്ര ശക്തമായിട്ടുള്ള ജനവികാരം സർക്കാരിനെതിരെ നിൽക്കുമ്പോഴും ഫുൾ ചാമ്പ്യൻ ആവാൻ UDFന് കഴിഞ്ഞിട്ടില്ല. ഇനി ഒന്നുകൂടി,
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്തോ ഇന്നത്തെ തെരഞ്ഞെടുപ്പ്?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തലം പല പല ഘട്ടങ്ങളിലായിട്ട് അത് ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യം അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി വിശദമായിട്ട് അവിടെ ചർച്ച ചെയ്തു.